കല്യാണം കഴിഞ്ഞ് വളരെ കുറഞ്ഞ മാസങ്ങൾ മാത്രമാണ് ഒരുമിച്ച് ജീവിതം. പിന്നെ അയാൾ പ്രവാസിയായി. പ്രവാസത്തിൽ നിന്നും അയാൾ അവൾക്ക് വിളിക്കാറില്ല. ഫോൺ വിളി തീരെ കുറവാണ്. റീസൺ ചോദിക്കുമ്പോഴെല്ലാം എനിക്ക് നിന്നോട് താല്പര്യമില്ല, എനിക്ക് യോജിക്കുന്ന ഒരു വ്യക്തിയല്ല നീ, ഇതൊക്കെയായിരുന്നു അയാളുടെ കാരണങ്ങൾ. എന്നിട്ടും അവൾ മൂന്ന് വർഷക്കാലം കാത്തിരുന്നു. ഈ മൂന്ന് വർഷക്കാലം അവൾക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്നറിയോ? ഏതൊരു പെണ്ണിനും സമൂഹത്തിൽ നിന്നും കിട്ടേണ്ട നീതി, ഫ്രീഡം, ഒരു ഭാര്യക്ക് ഭർത്താവിൽ നിന്നും കിട്ടേണ്ട പരിഗണന, ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്ന വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എല്ലാം നഷ്ടമായി. എന്നിട്ടും അവൾ കാത്തിരുന്നു അയാളുടെ തിരിച്ചുവരവിനായി. ഒടുവിൽ അവൻ മനസ്സ് തുറന്നു. അവന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, നീ വഴി മാറിത്തരണം. അതിനുവേണ്ടിയാണ് അവൻ ഇത്ര കാലം അവളെ മാറ്റി നിർത്തിയത്, അവളെ മാനസികപരമായി പീഡിപ്പിച്ചത്. മറ്റൊരാൾക്ക് കണ്ണീര് സമ്മാനിച്ചിട്ട് നീ നിന്നിലെ സന്തോഷം കണ്ടെത്തുന്നു. എന്നിട്ട് എത്ര കാലം ചിരിക്കും നീ? കണ്ടറിയാം നീ കൊണ്ടറിയുന്നത്.